കുടിവെള്ളം കിട്ടാക്കനിയായി കുണിയനിലെ 20-ഓളം കുടുംബങ്ങൾ. വേനൽക്കാലത്ത് മാത്രമല്ല, കോരിച്ചൊരിയുന്ന മഴയത്തും കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട അവസ്ഥയിലാണ് കുണിയൻ കിഴക്കേക്കരയിലെ 20-ഓളം കുടുംബങ്ങൾ.
കിഴക്കേക്കരയിലെ വയലിന് നടുവിലെ തുരുത്തിലും വയൽക്കരയിലുമായി വീടുള്ളവരാണ് പതിറ്റാണ്ടുകളായി ജലക്ഷാമം അനുഭവിക്കുന്നത്. വേനലിൽ മാത്രമല്ല, മഴക്കാലത്തും ഈ പ്രദേശത്ത് കുടിവെള്ളമില്ല. മഞ്ഞ നിറമുള്ള നഞ്ചു കലർന്ന വെള്ളം മാത്രമാണ് ഇവരുടെ കിണറിലുള്ളത്. അത് പാട പോലെ കെട്ടിക്കിടക്കുന്നതും കാണാം. 200 മീറ്ററോളം അകലെ നിന്നാണ് ഇവർ പ്രാഥമിക ആവശ്യങ്ങൾക്കടക്കം വെള്ളം തലച്ചുമടായി കൊണ്ടുവരുന്നത്. മഴക്കാലത്ത് പാത്രങ്ങളിൽ മഴവെള്ളം ശേഖരിക്കും. തുരുത്തിന് നാലു ഭാഗവും വെള്ളം നിറഞ്ഞാലും കുടിക്കാനുള്ള വെള്ളം ദൂരെ നിന്ന് കൊണ്ടുവന്നേ പറ്റൂ. വയൽക്കരയിലെ കുടുംബങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല.
3 കൊല്ലമായി ഇത് ഇങ്ങനെ തുടങ്ങിയിട്ട്. പുഴയിലെ വെള്ളം വന്ന പിന്നെയാണ് ഈ കിണറിൽ ഇങ്ങനെ ഉപ്പുവെള്ളം വരുന്നത്. അല്ലെങ്കിൽ നമ്മ കുടിക്കേണ്ട വെള്ളമേ വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുവരലില്ല. ഇപ്പോൾ ഇവിടുത്തെ വേറെ കുളിക്കാനും എല്ലാം ഞമ്മ വേറെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പാത്രം കഴുകിയാലെല്ലാം ഇങ്ങനെ കൈ ഒട്ടും, പാത്രമെല്ലാം ഇങ്ങനെ പശ പശ കണക്കെയാണ്.
കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. പൈപ്പ് വഴിയും തലച്ചുമടായും വെള്ളമെത്തിച്ചാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജലക്ഷാമം രൂക്ഷമായതോടെ ഈ ഭാഗത്തുനിന്ന് ചില കുടുംബങ്ങൾ താമസം മാറ്റി. ജലക്ഷാമം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വെള്ളമെത്തിക്കാൻ പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കണമെന്ന് വർഷങ്ങളായി ഇവർ ആവശ്യപ്പെടുന്നതാണ്.
ഇവിടെ ഇപ്പോൾ 2-3 വീടുണ്ട്. കുടിവെള്ളം ഇല്ലാത്തവർ ഒരുപാട് താമസം മുതലേ മേലെ നിന്ന് കൊണ്ടുവന്നിട്ടാണ് കുടിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ മുമ്പൊക്കെ ഇവിടെ കുളിക്കാനും പാത്രം വഴി കഴുകാനൊക്കെ എല്ലാ വെള്ളം ഇവിടെ ഉപയോഗിക്കാൻ പറ്റലുണ്ട്. ഇപ്പം അതും പറ്റുന്നില്ല. കുറേ കൊല്ലമായിട്ട് ഇവിടെ ഉപ്പുവെള്ളം കയറുന്നത് കൊണ്ട് കിണറുകളിലെല്ലാം ഉപ്പ് വെള്ളം നിറഞ്ഞത് കൊണ്ട് അത്.
എന്നാൽ ആരും ഗൗനിക്കുന്നില്ല. ജലജീവൻ കുടിവെള്ള പദ്ധതിയായിരുന്നു പിന്നീടുള്ള ഏക പ്രതീക്ഷ. മാസങ്ങൾക്ക് മുൻപ് ജലജീവൻ പദ്ധതിക്ക് 500 മീറ്റർ അകലെയുള്ള റോഡിലും വീടുകളിലും പൈപ്പിട്ടുവെങ്കിലും ജലക്ഷാമം രൂക്ഷമായ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അടിയന്തരമായി പൈപ്പുകൾ സ്ഥാപിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും പരിഹാരമുണ്ടായില്ല. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Karivellur.